എന്താണ് താങ്കൾ നടത്തുന്ന യാത്രയുടെ വിശദാംശം?
കേരളത്തിൽ നടക്കുന്ന മദ്യം, മയക്കുമരുന്ന്, ചാരിറ്റി തട്ടിപ്പുകൾക്കെതിരെ നടത്തുന്ന ഒരു കേരള യാത്രയാണ്. 10-ാം തീയതി മാർച്ച് 10-ന് വടക്കഞ്ചേരിയിൽ മന്നം എന്ന സ്ഥലത്തു നിന്നും ആരംഭിക്കുന്ന ഈ യാത്ര 13-ാം തീയതി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ സമാപിക്കുകയാണ്. ഇപ്പോൾ സെക്രട്ടേറിയറ്റിൽ ചെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ട് നിവേദനം കൊടുത്ത് അവിടുന്ന് തിരിച്ച് മടങ്ങുക എന്നതാണ് നമ്മുടെ നാട്ടിൻ്റെ നന്മയ്ക്കായ ഒരു കൂട്ടായ്മ. പ്രതീക്ഷയോടുകൂടി നമ്മൾ ഇറങ്ങിത്തിരിച്ച് ആ ഒരു നാട്ടിനെ നമ്മുടെ കേരളത്തിൽ ഇന്ന് നിത്യം മരിച്ചുകൊണ്ടിരിക്കുകയാണ് മയക്കുമരുന്നിനും മദ്യത്തിനും അടിമയായി. അതുപോലെ ചാരിറ്റി തട്ടിപ്പുകൾ, കേരളത്തിൽ അനാഥ മന്ദിരമില്ലാത്ത നിരവധി ചാരിറ്റി പ്രവർത്തകർ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനെതിരെ നമ്മൾ സംഘടിപ്പിക്കുന്ന ഈ യാത്ര വളരെ ഭംഗിയായി നടക്കുവാൻ നിങ്ങളുടെ ഏവരുടെയും സഹായവും സഹകരണവും കേരളത്തിൽ ഇങ്ങനെ അങ്ങോളം വരെ ഉണ്ടാവുമെന്നുള്ള ഏകപ്രതീക്ഷയോട് മഹേഷ് വടക്കഞ്ചേരി എത്തുന്നു.
നമസ്കാരം. നമുക്കറിയാം, കേരളത്തിൽ ദിനം പ്രതി, ഇപ്പോഴല്ല കുറച്ച് നാളുകളായി തന്നെ ചാരിറ്റിയുടെ പേരിൽ തട്ടിപ്പ് വളരെ സുഖകരമായ രീതിയിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതും തട്ടിപ്പെന്ന് പറയുമ്പോൾ ആയിരമോ രണ്ടായിരമോ അല്ല, ലക്ഷങ്ങളുടെയും കോടികളുടെയും തട്ടിപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഇവിടെ കോഴിക്കോട് മുക്കത്തിനടുത്തൊരു സംഭവമുണ്ടായി. ഒരു കുടുംബത്തിന് 3 കോടി രൂപ ഒരു ജീവകാരുണ്യ പ്രവർത്തകൻ തിരിച്ചു കൊടുത്തതിന് ശേഷം ആ 3 കോടിയിൽ നിന്നും 12 ലക്ഷം രൂപയുടെ കാറ് പോലും ആ ജീവകാരുണ്യ പ്രവർത്തകന് എടുത്തു കൊടുത്ത ഒരു സാഹചര്യമുണ്ടായി. അതായത് നാട്ടുകാരെ കയ്യിൽ നിന്നും എരന്നു വാങ്ങിയ പൈസ കൊണ്ട് ഇങ്ങനെ ധൂർത്തടിക്കുകയും അതിൽ നിന്നും പണം അടിച്ചു മാറ്റി ചാരിറ്റിയെ വളരെ മോശമായ രീതിയിൽ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് മുന്നിലുണ്ട്. എന്നാൽ ഇപ്പോൾ ഇവിടെ സാമൂഹിക പ്രവർത്തകനും ജീവകാരുണ്യ പ്രവർത്തകനുമായ ശ്രീ മഹേഷ് വടക്കാഞ്ചേരിയും ഒപ്പം കുറച്ച് സുഹൃത്തുക്കളും ചേർന്നുകൊണ്ട് ചാരിറ്റി തട്ടിപ്പ് അവസാനിപ്പിക്കണം എന്ന ആവശ്യവുമായി ഒരു ഇവിടെ സംഘടിച്ചിട്ടുണ്ട്. നമുക്ക് ചോദിച്ചറിയാം എന്താണ്, എങ്ങനെയാണ് അവർ ഈ ചാരിറ്റി തട്ടിപ്പ് ഇല്ലാതാക്കാനുള്ള ശ്രമം നടത്തുന്നതെന്ന്. നമസ്കാരം സാർ.
നമസ്കാരം. നമസ്കാരം.
ആദ്യം താങ്കളെ കുറിച്ചൊന്ന് പറയൂ, താങ്കൾ പരിചയപ്പെടുത്തൂ, താങ്കൾ ആരാണ്, എന്താണ് താങ്കളുടെ ഒരു യാത്രയുടെ ഉദ്ദേശം എന്നൊക്കെ എന്നുള്ളത്.
എൻ്റെ പേര് മഹേഷ് വടക്കഞ്ചേരി എന്നാണ്. ഞാൻ 24 വർഷമായി ഒരു ചാരിറ്റി പ്രവർത്തകനാണ്. ഞാൻ ഈ ചാരിറ്റി നടത്തുന്നത് വിവിധ ജില്ലകളിലും എല്ലാ സ്ഥലങ്ങളിലും അറിയാം എൻ്റെ പ്രവർത്തനം എന്താണ്. ആ പ്രവർത്തനത്തിലൂടെ നിരവധി ആൾക്കാർ എന്നെ വിളിച്ച് പറയാറുണ്ട്, എന്താണ് ആ ചാരിറ്റി, എന്താണ് ഇവിടെ പ്രവർത്തനം, മറ്റെന്താണ് നടത്തുന്നത് എന്നൊക്കെ പറയും. മറുപടി പറഞ്ഞ് പറഞ്ഞ് കുഴഞ്ഞെങ്കിലും കണ്ട് കണ്ട് കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടും. ചാരിറ്റിയുടെ തട്ടിപ്പ്.
കേരളത്തിൽ നടക്കുന്ന അതിക്രൂരമായ ചാരിറ്റി തട്ടിപ്പ് വിവിധ തരത്തിലാണ് നടക്കുന്നത്. ആ തട്ടിപ്പിനെതിരെ ഒരു കേരള യാത്ര സംഘടിപ്പിക്കുകയാണ്. ബോധവൽക്കരണം, ജനങ്ങൾക്ക് ബോധവൽക്കരണം ആവശ്യമില്ല. അവർ ദാനം ധർമ്മം ചെയ്യുന്നവരാണ്. അവരെ ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തുന്ന ചാരിറ്റി പ്രവർത്തനം, പണം തട്ടിപ്പ്, ആ തട്ടിപ്പിനൊരു തടയിടുക എന്ന ലക്ഷ്യത്തോടു കൂടി മുഖ്യമന്ത്രിയെ കണ്ട് സാറിനോട് നിവേദ്യം കൊടുത്തു. ഉടൻ തന്നെ ഈ ചാരിറ്റി യാത്ര ഞങ്ങൾ ആരംഭിക്കും. ആരംഭിക്കുന്നതിന് മുമ്പ് ചാരിറ്റി ഏതൊക്കെ വിധത്തിലാണ് കേരളത്തിൻ്റെ തട്ടിപ്പ് ജനം അറിയണം. നിരവധി വീഡിയോയിലും നിരവധി ചാനലിലൊക്കെ നമ്മൾ ഈ തട്ടിപ്പിനെ കേൾക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥ രൂപം എന്താ നമുക്കറിയാം.
ഇപ്പോൾ താങ്കൾ ഒരു ട്രസ്റ്റ് നടത്തുന്ന ആളാണ്.
അതെ,
എങ്ങനെയാണ് ട്രസ്റ്റ് മുഖേനയുള്ള തട്ടിപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്?
അത് ഏതെങ്കിലും ഒന്ന് ചെയ്യുമ്പോഴാണല്ലോ നമ്മൾ അതിനെക്കുറിച്ച് അറിയുന്നത്.
അതെ അതെ.
അപ്പൊ പലര് ഈ ചാരിറ്റി പ്രവർത്തനം നമ്മൾ നടത്തിക്കൊണ്ടിരുന്ന 24 വർഷം ഞാൻ നടത്തുന്നുണ്ട്. തികച്ചും നമ്മൾ റോഡിൽ ഒറ്റപ്പെടുന്നവരും മറ്റുള്ളവരെയൊക്കെയാണ് നമ്മൾ ഏറ്റെടുത്ത് സംരക്ഷിക്കുന്നത്. അപ്പൊ ഇന്ന് ഈ 10 അമ്മമാരെ നോക്കുന്ന അനാഥാലയങ്ങൾക്കൊന്നും 10 പൈസ കിട്ടുന്നില്ല. കാരണം കേരളത്തിൽ വിവിധ രജിസ്ട്രേഷൻ പല പേരിലെടുത്തുകൊണ്ട് കേരളത്തിൽ നടന്ന് പല ചാരിറ്റി തട്ടിപ്പെന്ന് പറയുമ്പം ആ തട്ടിപ്പ് തന്നെ നമ്മളെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. തട്ടിപ്പെന്ന് പറയുമ്പോൾ ഒരിടത്ത് ചെന്നിട്ട് ഒരു വീട്ടിൽ ഒരു ചാരിറ്റി പ്രവർത്തകൻ ഫീൽഡ് സ്റ്റാഫ് ചെന്നിട്ട് പറയുന്നത് ഞങ്ങൾ ഒരുപാട് ചികിത്സാ സഹായം ചെയ്യുന്നു, ഒരുപാട് അന്നദാനം കൊടുക്കുന്നു, ഒരുപാട് പേർക്ക് വീൽ ചെയർ കൊടുക്കുന്നു, ഒരുപാട് പേർക്ക് കണ്ണ് കാണാത്തവർക്ക് കണ്ണാട കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ പേരും പറഞ്ഞിട്ടാണ് വീട്ടുകളിൽ ചെല്ലുന്നത്. യഥാർത്ഥ അന്തോവാസികളുണ്ട്, ഞങ്ങൾക്ക് അവർക്കൊരു എന്തെങ്കിലും താ എന്ന് പറഞ്ഞ് ചെന്നാൽ തരാൻ വഴിയില്ല. കാരണം ഇതൊക്കെ വലിയ ഭീമന്മാർ കൊണ്ടുപോയി കഴിയും. അതിൽ വിശ്വസിച്ച് അവർ വീഴുകയാണ്.
അല്ല, എങ്ങനെയാണ് തട്ടിപ്പ് നടക്കുന്നതെന്നാണ് ചോദിക്കുന്നത്?
തട്ടിപ്പ് നടക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ വീടുകളിൽ കേന്ദ്രീകരിച്ച് നടത്തി ചാരിറ്റിയുടെ മറവ്, അതായത് ബില്ലുകൾ 500 രൂപ 1000 രൂപ പ്രകാരം ബില്ലടിച്ച് കൊടുത്ത് അവരിൽ നിന്ന് തുച്ഛമായ തുക ഇവർ ഈ ട്രസ്റ്റുകാർ വാങ്ങിക്കൊണ്ട് അത് ബില്ല് അടിച്ചു കൊടുത്ത് വ്യാപകമായി പണം പിരിച്ച് അവർ സ്വന്തമായി എടുക്കുകയാണ്.
ഓ, അങ്ങനാണോ?
അങ്ങനെയാണ്.
അതായത് ചുരുക്കി പറഞ്ഞാൽ ഒരു സ്ഥാപനമുണ്ട്, ഒരു സ്ഥാപനത്തിൽ ഒരു പേരുള്ള സ്ഥാപനമുണ്ടെങ്കിൽ അവിടെ ആ സ്ഥാപനത്തിന്റെ പേരിൽ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 5 രസീത് ബുക്ക് അടിക്കുന്നു. ഒരു രസീത് ബുക്കിൽ 50 കൂപ്പണുകൾ ഉണ്ടായിരിക്കും, 50 കൂപ്പൺ ഉണ്ടായിരിക്കും.
50-100 കൂപ്പൺ ഉണ്ടാവും.
ഓക്കെ, അവിടേക്ക് ഒരു എക്സിക്യൂട്ടീവ് വരുന്നു, ജോലിയില്ലാത്ത ഒരു തൊഴിൽ രഹിതനായ ഒരാൾ വന്നിട്ട് പറയുന്നു, ഈ കൂപ്പണ് ഞാൻ 500 രൂപ തരാം.
അതെ അതെ,
500 രൂപ കൊടുക്കുന്നു, ഇവരുടെ ID card കൊടുക്കുന്നു. ഇതുകൊണ്ട് ഓരോ വീടുകളിൽ പോയി അവർക്ക് ഇഷ്ടമുള്ള എമൗണ്ട്, ചിലപ്പോൾ 5000 ചിലപ്പോൾ 1000 ചിലപ്പോൾ 100 രൂപയാവും, ഇഷ്ടമുള്ള എമൗണ്ട് മേടിച്ചുകൊണ്ട് പോവുകയാണ്.
എമൗണ്ട് അതെ
ഇവർക്ക് കിട്ടുന്നത് 500 രൂപയാണ്.
500 1000 ഇവർക്ക് കൊടുക്കുള്ളൂ.
ആ, അങ്ങനല്ലേ തട്ടിപ്പ്?
അങ്ങനെയാണ് നടക്കുന്നത്. അത് ഒരാളോ രണ്ടുപേരല്ല, ഒരു ചാരിറ്റി സൊസൈറ്റിയോ ട്രസ്റ്റിലോ ഏകദേശം 100, 150, 200 പേരാണ് ഫീൽഡ് സ്റ്റാഫുകൾ.
ഓക്കെ, അത്രയും പേരൊക്കെ ഉണ്ടോ?
അത്രയും പേരുകളുണ്ട് കേരളത്തിലെ വിവിധ സ്ഥലങ്ങൾ അന്വേഷിച്ച് നോക്കിയാൽ നിരവധി ആൾക്കാർ ഗ്യാങ് ആയിട്ടാണ് അവർ താവളം അടിച്ച് പിരിക്കുന്നത്.
ഓക്കെ, ഇവിടെ അടുത്തൊരു തട്ടിപ്പ് നടന്നായിരുന്നല്ലോ, ഏതോ ഒരു
അത് ട്രസ്റ്റിന്റെ പേരൊന്നും പറയണ്ട.
ആ അല്ല, കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് അറിഞ്ഞായിരുന്നു.
ഉണ്ട്. അത് കഴിഞ്ഞ കുറച്ച് നാളിന് മുമ്പ് ഇവിടെ ഇതേ കണക്ക് ബില്ലടിച്ച് കൊടുത്തും പിടിച്ചും പല പല വീടുകളിൽ കയറി മോഷണം മറ്റു വിഷയങ്ങളും ഒക്കെ ആയിട്ട് ഭയങ്കരമായ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുക ചാരിറ്റിയുടെ മറവിൽ. കാരണം വീടുകളിൽ ചെന്ന് കയറുമ്പോൾ ഭയപ്പെടുവാണ് ഈ ചാരിറ്റി തട്ടിപ്പുകാർ. ഒരാളല്ല, നൂറുകണക്കിന് അതുപോലെ അതിന്റെ മറവിൽ ഇങ്ങനെ പണപ്പിരിവ് നടത്തുകയാണ്. ഒരാൾക്കും ഇവിടെ സഹായം കൊടുക്കുന്നില്ല, ഇവരാരെയും ഒന്നും ഏറ്റെടുത്ത് നോക്കുന്നില്ല. എവിടെയോ സുഖമില്ലാത്ത കിഡ്നി ബാധിച്ച് കിടക്കുന്നവര്, അല്ലെങ്കിൽ കിഡ്നിക്ക് ചികിത്സിക്കാനോ ഡയാലിസിനോ മാർഗമില്ലാത്തവർ, ക്യാൻസർ രോഗികൾക്ക്, ഇങ്ങനെ ഉള്ളവരുടെ പേപ്പറുകൾ കാര്യങ്ങൾ മൊത്തം അപേക്ഷകൾ ഇവർക്ക് അയച്ചു കൊടുത്താൽ ഇവരൊന്നും ചെയ്യുന്നില്ല. ഇതെല്ലാം വാങ്ങി ഓഫീസിൽ വെച്ചുകൊണ്ട് ഇതെല്ലാം ഉദ്യോഗസ്ഥർ മുമ്പിൽ വെളിപ്പെടുത്തുകയാണ്, ഞങ്ങൾ ഇതെല്ലാം ചെയ്യാണ്, ഇവിടെ ഭയങ്കര ചാരിറ്റിയാണ്. അതുപോലെ തന്നെ വേറെ പലരും ചെയ്യുന്ന വേറെ രീതിയുണ്ട്. പല പ്രോഗ്രാമുകൾ വെച്ചുകൊണ്ട് പല പ്രമുഖരെ വെച്ചുകൊണ്ട് അവരെ ഒരു 500ഉം 100ഉം ഒക്കെ ഒരു കവറിലിട്ട് ഈ പാവങ്ങൾക്ക് കൊടുത്തുകൊണ്ട് പണം മേടിച്ച് പ്രമുഖർ ജീവിക്കുന്ന ചാരിറ്റി പ്രവർത്തകരുണ്ട്.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും ശരി തന്നെയാണ്. പിന്നെ അതുപോലെ വീഡിയോ ചാരിറ്റികളുണ്ടല്ലോ, വീഡിയോ ചെയ്ത് പൈസ ഉണ്ടാക്കി അതിൽ നിന്ന് പൈസ തട്ടുന്നത്.
വീട് അതെ, അതൊരു ഡയാലിസിസ്, ഒരു മനുഷ്യന് ഒരു കിഡ്നികൾ നഷ്ടപ്പെട്ടു പോയാൽ അവർക്ക് 2ഉം 3ഉം 4ഉം ഡയാലിസുകൾ ചെയ്യണം. ഒരു ഡയാലിസിന് ഏകദേശം 2500 3000 രൂപ വരെ ചെലവ് വരികയാണ്. അപ്പൊ അവർക്ക് വഴിയില്ല. അപ്പൊ അതിനെ കേന്ദ്രീകരിച്ച് ഇങ്ങനെ ചാരിറ്റി തട്ടിപ്പുകാർ ചെല്ലുക, അവരെ ഫോട്ടോയും പേപ്പേഴ്സും മേടിക്കുക, റോഡിൽ പരസ്യം ചെയ്യുക, പാട്ട് പാടുക. ഇവർ വെറുതെ പാട്ട് പാടി ഇവരെ വിളിപ്പിച്ച് റോഡിൽ നിർത്തിയിട്ട് ഈ പണം കൊടുക്കുന്നില്ല. ഇവർ ബക്കറ്റ് പിരിവ് നടത്തി ഇവർ നേരെ ഇവരെ വീട്ടിൽ പോയി കള്ളും കുടിച്ച് കഞ്ചാവ് അടിച്ച് സുഖമായിട്ട് റൂമിൽ കിടക്കുക. നമ്മൾ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ സ്കൂളിൽ വിടുമ്പോൾ നമ്മളവരെ ശ്രദ്ധിക്കാറില്ല. അവർ രാവിലെ സ്കൂളിൽ പോകുന്നു, അവരെങ്ങോട്ട് പോകുന്നു, എന്താണ് ഏതാണെന്ന് നമ്മൾ അന്വേഷിക്കുക. കാരണം നമ്മുടെ ഈ തൊഴിലിൻ്റെ കുറച്ച് തിരക്ക് കൊണ്ടായിരിക്കാം നമ്മളവരെ കുറിച്ച് ചിന്തിക്കാത്തത്. വിവിധ സ്ഥലങ്ങളിലും വിവിധ സ്കൂളുകളിലും കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് വ്യാപകമായി വ്യാപാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും അത് അടിച്ച് അത് കഴിച്ചിട്ട് പല ലോഡ്ജുകളിലും പല മേഖലകളിലും പല സ്ഥലങ്ങളിലും അവർ ഒറ്റപ്പെടുകയും ഇങ്ങനെയുള്ള പല മേഖലകളിൽ നമ്മൾ രണ്ട് ആണും പെണ്ണും ഒക്കെ കാണാറുണ്ട്. അത് നമ്മളെ മാതാപിതാക്കൾ ഒരു ദിവസം ഇവർ സ്കൂളിലേക്ക് പോകുമ്പം അവരെ പിന്നിലേക്കൊന്ന് പോയി അവരവിടെ എത്തുന്നുണ്ടോ, അവർ പോകുന്നുണ്ടോ എന്നാന്ന് നമ്മളൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് അന്വേഷിച്ചാൽ ഏറ്റവും കൂടുതൽ നമ്മൾക്കൊരു സുരക്ഷിതം നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ കഴിയും. കാരണം ഇന്ന് ഓരോ വീട്ടിലും ലഹരി പദാർത്ഥങ്ങൾ അടിച്ച് ഫിറ്റായിക്കൊണ്ട് മാതാപിതാക്കൾ ഭയങ്കര പേടിയോടിരിക്കുകയാണ്. കാരണം എൻ്റെ മകൻ ഏത് ലെവലിലാണ് എൻ്റെ വീട്ടിലേക്ക് വരുന്നത് അറിയാലോ. ഇന്ന് ഒരുപാട് കൊലപാതകങ്ങളും പ്രശ്നങ്ങളും ലഹരി അടിച്ചിട്ട് കഴിച്ചിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ വരുന്നു. മാതാപിതാക്കളിൽ നിന്ന് മക്കളെ ഭയന്ന് ജീവിക്കുക. അതുപോലെ ഭാര്യ ഭർത്താക്കന്മാർ ഇന്ന് ഞാൻ എന്ത് ചെയ്യും, ഭർത്താവ് ഏത് ലെവലിലായിരിക്കും വീട്ടിലേക്ക് വരുന്നത് എന്നാണ് അവർ ചിന്തിക്കുന്നത്. വളരെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടിട്ട് കുടുംബങ്ങൾ തികച്ചും കേരളം മരിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം.
ഓരോ ദിവസം ഒരു സംസ്ഥാനത്തും ഇല്ലാത്ത ഒരവസ്ഥ ഇന്ന് കേരളത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുക. മദ്യത്തിന്റെ മറവിൽ, മയക്കുമരുന്നിന്റെ മറവിൽ കൊച്ചു മക്കളുടെ ജീവിതമാണ് പാഴായിക്കൊണ്ടിരിക്കുന്നത്. കണ്ട് കണ്ട് കണ്ണ് ധരിക്കുകയാണ്. ഓരോ ബസ് സ്റ്റാൻഡുകളിൽ ചെന്ന് നോക്കിയിരുന്ന ചാരി ഇരിക്കുന്നു. കുഞ്ഞു മക്കളാ, 16 വയസ്സ് പോലും ആയിട്ടില്ല. പോലീസുകാർ ചെന്ന് ചോദിക്കാൻ ചെന്നാൽ, ഉദ്യോഗസ്ഥർ ചെന്ന് അവരോട് ചോദ്യം ചെയ്താൽ അപ്പൊ പറയുന്ന മറുപടി എന്താണെന്നറിയോ? ഞങ്ങളുടെ ഇഷ്ടമാണ്, ഞങ്ങളുടെ സ്വതന്ത്രമാണ്, എന്താണ് നിങ്ങൾക്ക് കാര്യം? പിന്നെ അവർക്ക് എന്താണ് കാര്യം? ഇവർക്കില്ലാത്ത കാര്യം അവർക്കില്ല, അവർക്കില്ലാത്ത കാര്യം ഇവിടെ ഇല്ല. പോരാ, നമ്മളൊരു മക്കൾക്ക് ജന്മം കൊടുത്തിട്ടുണ്ട്, അവരെ പിന്നിലൊരു കണ്ണ് മാതാപിതാക്കൾക്കില്ലെങ്കിൽ ആ കുടുംബത്തിന്റെ വാളും പരിശുമായിട്ടായിരിക്കും അവർ തിരിച്ച് വീട്ടിലേക്ക് കയറി വരുന്നത്. അതിനകത്ത് ഒരു സംശയം വേണ്ട. അത് പ്രതികരിക്കാനും അവരെ ശ്രദ്ധിക്കാനും മാതാപിതാക്കളൊന്ന് മുൻകൈ എടുക്കണം. സ്കൂളുകളിൽ പറഞ്ഞു വിട്ടു വൈകിട്ട് നമ്മളെ പണിയും തിരക്കും കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ മക്കൾ വരുന്നുണ്ട്. ചിലപ്പോൾ റൂം അടച്ച് മൊബൈലും നോക്കി ഉള്ളിലിരിക്കുകയാണ്. അവരെന്ത് ചെയ്യുന്നു, ഏത് ചെയ്യുന്നു. ഇന്ന് സ്കൂളിലെത്തിയ ഒരു മാതാപിതാക്കളും സ്കൂളുകളിൽ പോയി ഇന്ന് അന്വേഷിക്കാൻ മക്കൾ എന്താന്ന്, അവരുടെ പോകുന്ന പിൻവഴി നമ്മളൊന്ന് സഞ്ചരിച്ചാൽ കുറേയൊക്കെ ഈ നാട്ടിൽ നിന്ന് ഈ മയക്കുമരുന്നിനും ഈ ലവും ഈ സീനും ഒക്കെ ഒന്ന് മാറ്റിയെടുത്ത് ഈ നാട്ടിന്റെ ഒരു മാതൃകയായി മക്കളെ വളർത്തിക്കൊണ്ടുവരാൻ കഴിയും. ഒരു സ്കൂളിൽ ചെന്ന മാഷന്മാർ രാവിലെ വെക്കുന്ന ആ വടിയുണ്ടല്ലോ, വൈകിട്ട് 4 മണിക്കാണ് എടുത്ത് താഴെ വയ്ക്കുന്നത്. ഞാനത് എടുത്തൊന്ന് ഓങ്ങിപ്പോയി പോയി പണി. അവർ പ്രതിയായി,
ശരിയാണോ?
പിന്നെ അവർക്കത് എടുക്കാൻ പറ്റില്ല. സ്കൂളിൽ ചെന്നാൽ ആ ടീച്ചർമാരെ മാഷന്മാരെ കുട്ടികളെ അനുസരിക്കുന്നില്ല. കാരണം അവരെ ഭീഷണിപ്പെടുത്തുകയാണ്. അവർ വായും മൂടിയിരിക്കുക. 10 അക്ഷരം പഠിപ്പിക്കുന്ന ആർക്ക് വേണ്ടിയിട്ടാണ്? നമുക്ക് വേണ്ടിയിട്ടാണ്. അതൊരു ചിന്താബോധം നിങ്ങൾക്ക് വേണ്ടേ? നിങ്ങൾ വീട്ടിൽ നിന്ന് കഷ്ടപ്പെട്ട് മാതാപിതാക്കൾ തരുന്ന ഭക്ഷണം കഴിച്ചുകൊണ്ട് ഈ തെരുവോരങ്ങളിൽ ഇറങ്ങി, ഈ വലിയ വലിയ ടൗണുകളിൽ ഇറങ്ങി ഈ വേഷം കെട്ടിന് വേണ്ടി ഒരു മക്കളും ഇറങ്ങരുതും. നിങ്ങൾക്ക് ജീവിതമുണ്ട്, നിങ്ങൾക്ക് ജീവിതം ഒരിക്കലേ ഉള്ളൂ, അത് ജീവിച്ച് മരിക്കണം. അതാണ് നിങ്ങൾ ആവശ്യം. നിങ്ങൾക്ക് നേടേണ്ടത് വിദ്യാഭ്യാസത്തിൽ നേടി തന്നെ വേണം. ഒരാളെ പുറക്കെ പോയി, ഞാൻ ചാരിറ്റി പറഞ്ഞ പോലെ ഒരാളെ പുറക്കെ പോയിട്ട് ഒരാളെ ചാരിയിട്ടൊന്നും ജീവിതം പോയില്ല. നിങ്ങൾക്ക് ജീവിതം ഒരെണ്ണം ഉണ്ടോ, അത് എവിടുന്നെങ്കിലും നിങ്ങൾക്ക് വരും. ഒരിക്കലും നിങ്ങൾ മയക്കുമരുന്നിനും മദ്യത്തിനും അടിമപ്പെടരുത്. ഞാനൊരു പുക പോലും വലിക്കാത്തവനാ, ഒരു മദ്യം കഴിക്കില്ല, ഒന്നും ഞാൻ ചെയ്യാത്ത ഒരാളാണ് ഇപ്പോഴും ഈ വയസ്സ് വരെ. അതുകൊണ്ടാണ് ഞാൻ ഈ മയക്കുമരുന്നിനും ഈ ഇതിനുമൊക്കെ, മയക്കുമരുന്ന് കഴിക്കുന്നുണ്ടോ മദ്യം കഴിക്കുന്നുണ്ടോ അല്ലതിപ്പോ വിഷയം. നാട്ടിൽ അവരുടെ മൈൻഡ് മാറി മാതാപിതാക്കളെയും സഹോദരങ്ങളെയും മറ്റുള്ളവരെ ഒന്നും തിരിച്ചറിയാണ്ട് പച്ചയ്ക്ക് വെട്ടിക്കൊല്ലുവാണ്. എന്തൊക്കെയാ നടക്കുന്നത്, ഇനി നാളെ എന്ത് നടക്കും നമുക്കറിയില്ല. കേരളം മോശമായി, കേരളമേ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നും ഒരു മോചനം ഉണ്ടാവണം. ഇതിന് ശക്തമായി നമ്മൾ ഓരോരുത്തരും ഇതിനിടപെട്ട് ഇതിനൊരു വലിയ നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ നമ്മുടെ മാതൃകയായ കേരളത്തിന് അത് സമർപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഞങ്ങളുടെ അനുഭവത്തിലെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ വീടുകളിലൊക്കെ വന്നിട്ട് ഈ ആളുകൾ, എൻ്റെ പേര് രാജു, ഞാനൊരു പാസ്റ്ററാണ്, ചർച്ചിലെ പാസ്റ്ററാണ്.
താങ്കളുടെ പേരൊന്ന് പറയൂ. എന്താണ് ചെയ്യുന്നത്? പാസ്റ്ററാണ്. ഓക്കെ. അപ്പോൾ താങ്കൾക്ക് അറിയാമായിരിക്കും എത്തരത്തിലുള്ള തട്ടിപ്പുകളൊക്കെ നടക്കുന്നുണ്ട്.
ഇത്തരം തട്ടിപ്പുകൾ എന്ന് പറയുമ്പോൾ ഞങ്ങൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്.
ആ ആ
മെയിനായിട്ട് ഇവർ വീടുകളിൽ വരിക, വീടുകളിൽ വന്നിട്ട് ശരിക്കും പറയും, ഞങ്ങൾ ചാരിറ്റി നടത്തുന്നതാണ്, ഞങ്ങളുടെ കുറേ ആളുകളുണ്ട്, അവർക്ക് ഡ്രസ്സ് വേണം എന്നൊക്കെ പറഞ്ഞ് ഡ്രസ്സ് മേടിക്കും, അതുപോലെ പൈസ മേടിക്കും.
വീടുകളിൽ
നമ്മളിത് കേൾക്കുമ്പോൾ എന്ത് ചെയ്യും, കൊടുക്കും. പല പ്രാവശ്യം എൻ്റെ വീട്ടിലൊരു 3 പ്രാവശ്യം വന്നു, 3 പ്രാവശ്യം വന്ന് ഒരേ ആളുകൾ തന്നെയാണ് ഡ്രസ്സ് വാങ്ങിച്ചു.
ആ ശരി.
അപ്പോൾ ആദ്യം കൊടുത്തപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ എവിടേക്കാണ് കൊണ്ടുപോകുന്നത്, ഇതെന്താണ് ഇതിൻ്റെ പുറകിലുള്ള ഉദ്ദേശം, വല്ല തട്ടിപ്പും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പുറകിൽ നടക്കുന്നുണ്ട് അതാണെന്ന് ചോദിച്ചപ്പോൾ ഇത് അങ്ങനെയൊന്നും അല്ല, ഇതിന് ബില്ലും കാര്യങ്ങളും. അപ്പോൾ ബില്ലെന്ന് പറഞ്ഞാൽ ബില്ലൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു വൈറ്റ് പേപ്പറിനകത്ത് പേരെഴുതി അത് കൊടുത്ത ഈ പൈസ കൊടുക്കുന്ന ആളുകളുടെ പേര് എഴുതിയിട്ടാണ് ഈ പൈസ മേടിച്ചിട്ട് പോകുന്നത്.
അത് ശരി.
നമ്മൾ സത്യസന്ധമാണ്, പാവപ്പെട്ടവരെന്ന് വെച്ചിട്ട് നമ്മളത് കൊടുത്ത് വിടുകയും ചെയ്യും.
ആ
അങ്ങനെ പിന്നീടാണ് ഇപ്പോൾ മഹേഷ് സാറുമായിട്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട് പരിചയപ്പെട്ടപ്പോഴാണ് ഇദ്ദേഹം സത്യസന്ധമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തെ കൂടുതൽ അടുക്കാനും ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാനും കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ പുറകിൽ പാസ്റ്റർ ഇങ്ങനെ പാർട്ടി തട്ടിപ്പ് നടക്കുന്നുണ്ട്.
അതെ അതെ അതെ. ഇത്രയും വലിയ തട്ടിപ്പ് നടക്കുന്നു മനസ്സിലായത്.
അപ്പോഴാണ് എനിക്ക് മറ്റു കാര്യം ഓർമ്മ വന്നത്, മനസ്സിലായി. അപ്പോൾ അങ്ങനെയുള്ള തട്ടിപ്പ് പല വീടുകളിൽ കയറി ഇറങ്ങി മാത്രമല്ല ഇവർ ഡ്രസ്സ് പൈസ 100 50 കൊടുത്താൽ പോരാ അവർക്ക്.
ശരി.
സാറ് ഞാൻ അപ്പുറത്തെ വീട്ടിൽ നിന്ന് 2000 തന്നു, ഇവിടുന്നൊരു 1000-എങ്കിലുമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ആ, ഇവിടുന്ന് 5000 വേണം. ഓ ഓ ഓ.
ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ കൊടുക്കുന്നു വാങ്ങിച്ചിട്ട് പോവുകയല്ല ചെയ്യുന്നത്.
അതെ അതെ അതെ. പിടിച്ചു പറിക്കുകയാണ് അല്ലേ?
അപ്പോഴാണിത് അപ്പോൾ അവരിങ്ങനെ ഈ ചോദിക്കുന്ന കണ്ടപ്പോഴാണ് സംശയം തോന്നി, ഇത്രയും വലിയൊരു എമൗണ്ട് നമ്മൾ കൊടുക്കുന്നു മേടിക്കാതെ ചോദിച്ച് എമൗണ്ട് ചോദിച്ച് മേടിക്കാന്ന് പറയുമ്പോൾ അതൊരു ഇതല്ലേ.
അതെ അതെ.
അപ്പോഴാണ് സംശയം തോന്നിയത്. അപ്പോൾ നമ്മളതിനെക്കുറിച്ച് പിന്നെ ഒന്നും മിണ്ടിയില്ല. പിന്നെ ഇപ്പോൾ മഹേഷ് സാറായിട്ട് പരിചയപ്പെട്ടപ്പോഴാണ് ഇതിൻ്റെ പുറകിൽ നടക്കുന്ന ഈ തട്ടിപ്പിൻ്റെ ഒരു ഭാഗം ഇതിങ്ങനെ വലിയ സംഭവം ഉണ്ട് എന്നുള്ളത് മനസ്സിലായത്.
തട്ടിപ്പുകൾ മനസ്സിലായത്. ഓക്കെ, എന്താണ് താങ്കളുടെ അനുഭവം?
എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഇതുപോലെ വന്നിട്ടുണ്ട്.
ഉം ഉം.
നല്ലൊരു ബില്ലൊക്കെ കൊണ്ടുവന്ന് റെസിപ്റ്റ് കൊണ്ടുവന്ന് നിങ്ങൾ എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ നമ്മളും നമ്മുടെ മനസ്സാക്ഷി അനുസരിച്ച് നമ്മൾ ചെയ്യും. പക്ഷേ പലപ്പോഴും നമ്മൾ അവർ പറയുന്ന അഡ്രസ്സിൽ നമ്മൾ അന്വേഷിക്കുമ്പോൾ അതൊന്നും കാണാനില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചാരിറ്റി ഉള്ളതായിട്ട് ആ നാട്ടിൽ കേൾക്കാനില്ല.
ഉം ഉം ഉം.
പിന്നെ മാത്രമല്ല, ഈ ചാരിറ്റി ഒന്ന് വീടുകളിൽ കയറി വരുന്നു. പിന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ കൂണ് പോലെയാണ് യൂട്യൂബ് ചാനലുകൾ വളർന്നു വന്നിരിക്കുന്നത്.
ഉം ഉം.
പലതും നമ്മൾ കാണുന്നു, കേൾക്കുന്നു, പലതും വിശ്വസനീയമല്ല എന്നുള്ളത് പല കാര്യങ്ങൾ അല്ലെങ്കിൽ പലരോടും ബന്ധപ്പെടുമ്പോഴാണ് നമുക്കത് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അങ്ങനെ പിന്നെ മാത്രമല്ല, നമുക്കിതിൽ വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിൽ സത്യസന്ധത ഉണ്ടെങ്കിൽ ഇങ്ങനെ നാലാളെ അറിയിക്കേണ്ട ആവശ്യമില്ല, അല്ലേ?
ഉം ഉം. അതെ
ഇപ്പം ഞാനൊരാൾക്ക് ഒരു 100 രൂപ ഒരു സുഖമില്ലാത്ത ആൾക്ക് കൊടുത്താൽ അത് ആളും ഞാൻ മാത്രം അറിഞ്ഞാൽ മതി, നാട്ടുകാരെ മുഴുവൻ അറിയിക്കേണ്ട ആവശ്യമില്ല.
അതെ.
അപ്പോൾ ഇത് പലപ്പോഴും നമ്മൾ ആദ്യമൊക്കെ നമ്മളിത് വിശ്വസിച്ചു, കാരണം ഇത് ശരിയായിരിക്കും. പക്ഷേ പിന്നീട് പല കാര്യങ്ങൾ ന്യൂസ് ചാനലിലൂടെ തന്നെ പല കാര്യങ്ങൾ നമ്മൾ കേൾക്കുകയും കാണുകയും ചെയ്യുമ്പോഴാണ് ഈ തട്ടിപ്പിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാവുന്നത്.
അങ്ങനെയാണ് നമ്മൾക്ക് പല കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. കഴിഞ്ഞ ദിവസം എൻ്റെ വീട്ടിലും വന്നിരുന്നു. അതുപോലെ ഒരു രസീതൊക്കെ ആയിട്ട് വന്നു. ഞാൻ പറഞ്ഞു, ഞാൻ ഒരു മിഷണറി പ്രവർത്തകനാണ്, എൻ്റെ പേര് സജീഷ് എന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനൊരു മിഷണറി പ്രവർത്തകനാണ്, ഞാനിങ്ങനെ ചെയ്യുന്ന ആളാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ആദ്യം 2-3 പ്രാവശ്യം ചോദിച്ചപ്പോൾ ഞാൻ കൊടുക്കില്ല എന്ന് മനസ്സിലായപ്പോൾ അവർ പുറകോട്ട് പോയി. അതിൽ ഞാൻ ഇറങ്ങിച്ചെന്നു, റോഡിലേക്ക് ഇറങ്ങിച്ചെന്നു, നിങ്ങൾ എവിടെയാണ് എന്താണെന്നൊക്കെ ഡീറ്റെയിൽ അന്വേഷിച്ചപ്പോൾ അവരൊരു സ്ഥലം പറഞ്ഞു. ഞാനിപ്പോൾ അത് പറയുന്നില്ല, സ്ഥലം പറഞ്ഞു. അവരെനിക്ക് അവരുടെ ആ കാർഡൊക്കെ കാണിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനൊരു ആദ്യം പറഞ്ഞ പോലെ ഒരു മിഷൻ പ്രവർത്തനമാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാറുണ്ട്, പക്ഷെ ഞാൻ ആരെയും പിരിച്ചിട്ടല്ല ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു തുക ഏൽപ്പിച്ചു. കാരണം അവർ എൻ്റെ വീട്ടിലേക്ക് വന്നതല്ലേ എന്ന് കരുതി ഞാനൊരു ചെറിയൊരു തുക ഏൽപ്പിച്ചിട്ട് ഞാൻ വിട്ടു.
ഓഹോ, അതുകൊണ്ട് നമ്മളെയൊക്കെ മനസ്സാക്ഷി അത്രയ്ക്കുണ്ട്.
അത്രയ്ക്ക് അതെ അതെ തീർച്ചയായും ഞങ്ങൾ പലരെയും അങ്ങനെ കണ്ടുമുട്ടുന്നവർ, രോഗികളായിരിക്കുന്നവർ, നിർധനരായിരിക്കുന്നവർ ഒക്കെ കണ്ടുമുട്ടുന്നവർ. അപ്പം നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക എന്നുള്ളത് നമ്മൾ ആലോചിച്ച് ചെയ്യും. പക്ഷെ നമ്മൾ ആരെയും എന്ത് ചെയ്യുന്നില്ല, ആരോടും പറയുന്നില്ല, ആരെയും അറിയിക്കുന്നില്ല. നമ്മൾ നമ്മുടെ ആ ഒരു വ്യക്തിപരമായ നിലയിൽ നമ്മളത് ചെയ്യുന്നു എന്നുള്ളതാണ്.
തീർച്ചയായും തീർച്ചയായും. എങ്ങനെയാണ് ചാരിറ്റി തട്ടിപ്പ് അവസാനിപ്പിക്കാനുള്ള ഒരു ശ്രമം താങ്കൾ നടത്തുന്നത്?
ചാരിറ്റി തട്ടിപ്പ് അവസാനിപ്പിക്കാൻ നമ്മൾ നമ്മുടെ മനസ്കർക്ക് കുറച്ച് കൈയെടുക്കണം. കൈ മുന്നോട്ട് വന്ന് ജനങ്ങളെ ബോധവൽക്കരിക്കാനുള്ള ഒരു പരിപാടിയാണ്.
ജനങ്ങളെ ബോധവൽക്കരിക്കാനുള്ള പരിപാടി.
കാരണം നമ്മൾ ഈ ചാരിറ്റി ഇന്ന് കേരളത്തിലെ ഏത് വിധത്തിൽ നടക്കുന്നു, നമ്മളെ വീടുകളിൽ വരുമ്പോൾ നമ്മളവരോട് പ്രതികരിക്കേണ്ടതും നമ്മളോട് പറയേണ്ട കാര്യങ്ങൾ ജനങ്ങൾ കുറച്ച് അറിഞ്ഞിരിക്കണം, പഠിപ്പിച്ചു കൊടുക്കുകയാണ്.
അത് പഠിപ്പിച്ചു കൊടുക്കുകയാണ്.
കാരണം ഉദാഹരണം ഇതിനകത്ത് ഏതൊക്കെ കാര്യങ്ങൾ ഒരു ചാരിറ്റിയുടെ പിരിവുമായി നമ്മളെ വീട്ടിൽ വന്നാൽ അവരാദ്യം കാണിക്കുന്ന ഫയലുകളിൽ ഓരോ അന്തോവാസികളെ ഫോട്ടോ അല്ലെങ്കിൽ അനാഥരുടെ ഫോട്ടോ ഒന്നും ഉണ്ടാവില്ല.
ഏതൊക്കെ ചോദ്യങ്ങൾ ചോദിക്കണം അല്ലേ? അല്ല, ഇപ്പോ രസീത് ബുക്കിന്റെ കൂടൊപ്പം ഒരു ഓഫറൊക്കെ ഇറങ്ങിയല്ലോ, എന്തോ ഒരു ആൽബം കൊടുക്കുന്നു.
അത് പിന്നെ
അതെങ്ങനെയാണ് ഓഫർ അത്?
അഞ്ച് ബില്ലെടുത്താൽ അതുണ്ട് എൻ്റെ ഇതിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. 5 ബില്ലെടുത്താൽ ഒരു ഫയൽ ഫ്രീ, 10 ബില്ലെടുത്താൽ 2 ഫയൽ ഫ്രീ.
അത് ശരി,
അപ്പോൾ രണ്ടുപേർക്കായിട്ട് പോവാം.
2 ഫയൽ ഫ്രീ. അതെ അതെ,
അങ്ങനെ ഇപ്പം ബില്ല് കൂടുതൽ എടുക്കുന്നതനുസരിച്ച് ബില്ലുകൾ നമ്മുടെ ഫയലുകൾ ഫ്രീ ഓഫറുകൾ കൊടുത്തിട്ടുണ്ട്.
ഓഫറുകൾ കൊടുത്തോണ്ടിരിക്കുക.
പണ്ടൊക്കെ നമ്മൾ തുണിക്കടയിലും തുറന്നക്കടയിലൊക്കെ ഓഫർ ഉണ്ട്. ഇതിപ്പോൾ ചാരിറ്റിക്ക് ഓഫർ ഇട്ട് തുടങ്ങി. അപ്പോൾ ആ ഓഫർ തുടക്കത്തിൽ തന്നെ നമ്മളതങ്ങ് നിർത്തണം. ചാരിറ്റി എന്ന് പറയുന്നത് മറ്റൊരാളെ ചാരി പണം ഉണ്ടാക്കലല്ല പണി.
അതെ
ചാരിറ്റി എന്ന് പറയുന്നത് വയ്യാതെയും സുഖമില്ലാതെയും ജീവൻ പരാലോകത്തെത്തുന്നതിന് മുമ്പ് അവർക്കൊരു താങ്ങ്, ഒരു ചാരാണ് ചാരിറ്റി.
അതെ,
അല്ലാതെ രജിസ്ട്രേഷൻ എടുത്തുകൊണ്ട് കേരളത്തിൽ ഒരു രജിസ്ട്രേഷൻ്റെ കീഴിൽ 300 പേരെ വെച്ച് പണം പിരിച്ചാൽ അത് ഏത് നിയമത്തിൻ്റെ മുമ്പിൽ എവിടെയും ഞാൻ പോരാടും. അതിനി ഒരു നിമിഷം പോലും നിൽക്കില്ല. ചാരിറ്റി തട്ടിപ്പിനെതിരെ തന്നെ ഞാൻ പോരാടി. ഈ
തീർച്ചയായും. തീർച്ചയായും ഇദ്ദേഹത്തിന്റെ ഒരു പ്ലാൻ എന്ന് പറയുന്നത് പാലക്കാട് മുതൽ ട്രിവാൻഡ്രം വരെ കാറിൽ സഞ്ചരിച്ചുകൊണ്ട് ഓരോ സ്ഥലങ്ങളിലും ഇറങ്ങി ജനങ്ങളെ ബോധവൽക്കരിച്ച് അവസാനം മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുക്കാനുള്ള ഒരു പരിപാടിയാണ് അദ്ദേഹം ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും അതെ, ഇല്ല, ഉടൻ തന്നെ ഡേറ്റ് പ്ലാൻ ചെയ്ത് ഞങ്ങളൊരു കൂട്ടായ്മയായിട്ട് ഞങ്ങൾ അറിയിക്കുന്നതായിരിക്കും.
ഇതിന് ഡേറ്റ് വല്ലതും പ്ലാനായോ? അറിയിക്കുന്നതായിരിക്കും
പെട്ടെന്ന് തന്നെ ഞങ്ങൾ അതിനുള്ള തീരുമാനമെടുക്കും.
തീർച്ചയായും. ചേട്ടൻ അനുഭവത്തിൽ ഈ ചാറ്റ് തട്ടിപ്പുകാർ എങ്ങനെയാണ് ഇവിടെ വരുന്നത്? അവരുടെ ഒരു രീതി എന്താണ്?
അവർ നല്ല കാണാൻ നല്ല ലുക്കായിട്ട് വരുന്നത്, നല്ല ഭംഗിയോട് എക്സിക്യൂട്ടീവ് അങ്ങനെ വരുന്നത്.
എക്സിക്യൂട്ടീവായിട്ട് ID കാർഡൊക്കെ ഇട്ടുകൊണ്ട് വരും അല്ലേ? ആ ആ
വന്ന് അവർ വന്ന് നമ്മളെ കൂടുതൽ വശീകരിച്ചിട്ട് അവർ നമ്മുടെ കയ്യിൽ നിന്ന് പണം തട്ടിയെടുക്കുക. അപ്പോൾ നമ്മളത് അവരും വിശ്വസിച്ച് പോവും. പറയുമ്പോൾ പാവങ്ങൾക്കല്ലേ നമ്മൾ സഹായിച്ചു കൊടുക്കും.
അവരുടെ അഭിനയത്തിൽ നമ്മൾ വീണു പോകും.
നമ്മളും പാവങ്ങൾക്കല്ലേ പറഞ്ഞ് നമ്മളും സഹായിച്ചു കൊടുക്കും, എന്തെങ്കിലും കൊടുക്കും. അത് അവിടെ ആർക്കും കിട്ടുന്നില്ല എന്നാണ് ഇപ്പോൾ പരാതി മുഴുവൻ.
ഓക്കെ, തീർച്ചയായും. എങ്ങനെയാണ് ഒരു താങ്കൾ പല സ്ഥാപനങ്ങളിലും പോയിട്ടുള്ള ആളാണ്, ഈ ട്രസ്റ്റുകളിലൊക്കെ അവിടെയൊക്കെ കണ്ട ഒരു കാഴ്ച എന്താണ്?
അതെ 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 അതെ. അവിടെ നമ്മൾ പോകുമ്പോൾ കാണുന്നത് വലിയൊരു എന്തോ ഒരു വലിയൊരു സംഭവം പോലെ നമ്മൾ കാണുന്നത്.
മാഫിയാണോ?
മാഫിയല്ല ഉദ്ദേശിക്കുന്നത്. നമുക്ക് പുറമേ കാണുന്ന ആൾക്കൊന്നും അറിയില്ല.
ആ ആ
ഒരു മുഖംമൂടി പോലെയാണ് അവിടെയെല്ലാം പ്രവർത്തിക്കുന്നത്.
ആ ശരി.
നമ്മൾ മുമ്പുള്ള എല്ലാവരും വലിയ വലിയ സർട്ടിഫിക്കറ്റുകൾ, വലിയ വലിയ അവാർഡുകൾ, അതുപോലത്തെ പല കാര്യങ്ങളാണ് അപ്പോൾ അവിടെ നിന്ന് കാണുന്നത്, പോകുമ്പോൾ കാണുന്നത്. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ പിന്നിൽ ഇത്തരത്തിലുള്ള ചതികളൊക്കെ നമുക്ക് ആർക്കും അറിയില്ല.
പക്ഷെ അതിന്റെ പിന്നിൽ
പിന്നെ നമ്മൾ ഓരോ ആൾക്കാരും നമ്മളിതുപോലെ പിരിക്കാനായിട്ട് നമ്മുടെ വീട്ടിലിതുപോലെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ വരുന്ന സമയത്ത് നമ്മൾ വിചാരിക്കുന്നത് നമുക്ക് നമ്മളെ കൊണ്ടാവുന്നത് അവർക്ക് ചെയ്യാമെന്ന് പറയുന്നൊരു സഹായമാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ.
പക്ഷേ ഇതിന് പിന്നിൽ ഈ പണം പിന്നെ വേറെ എവിടേക്ക് പോവുകയാണെന്ന് നമുക്ക് അറിയുമ്പോൾ അത് വല്ല വിഷമമുണ്ട്. അപ്പോൾ നമുക്കിതിനൊന്നും ചെയ്യാനും അറിയില്ലല്ലോ. കാരണം എല്ലാവരും സാധാരണക്കാരാണ്. അപ്പോൾ അവർ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് നമുക്കിതിന് പിന്നാലെ പോയി സമയമില്ല. അപ്പോൾ ഇതിലിപ്പോൾ ഇത് പോയി നടന്നുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ അങ്ങനെ സമയം കണ്ടെത്തിയ ആളാണ് ശ്രീ മഹേഷ് വടക്കാഞ്ചേരി എന്ന് പറയുന്നത്.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അദ്ദേഹം ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം അതിന് ഞാൻ സാക്ഷിയാണ്. ഞാനിപ്പോൾ അദ്ദേഹത്തിനോടൊപ്പമാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്കറിയാം അദ്ദേഹം എത്രത്തോളം ചെയ്യുന്നുണ്ട്. കാരണം ഒരുപാട് പേര് അദ്ദേഹം മൂലം ഇപ്പോൾ റിക്കവർ ആയിക്കൊണ്ട് വരുന്നുണ്ട്. രോഗികൾ, അതുപോലെ തന്നെ ചെറിയ കുട്ടികൾ, അന്തേവാസികളായിട്ട് ഒരുപാട് പേര് അച്ഛനമ്മമാർ അവിടെ നിൽക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ
അവർക്കെല്ലാം താങ്ങും തണലുമാണ് സാറ്. അതെ.
ഓക്കെ, വളരെ നന്ദി, വളരെ നന്ദി. എന്തായാലും ഇതൊരു വലിയ പ്രതീക്ഷയാണ്. കേരളത്തിൽ ആദ്യമായിട്ടാണ് ചാറ്റ് തട്ടിപ്പുകൾ അവസാനിപ്പിക്കണം എന്ന ആവശ്യവുമായി ഒരു യാത്ര നടത്തി കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് നിവേദനം കൊടുക്കാനായിട്ട് ശ്രീ മഹേഷ് വടക്കാഞ്ചേരി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഇറങ്ങിത്തിരിക്കുന്നത്. എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ ഈ പ്രോഗ്രാം ഒരു വലിയ വിജയമാകട്ടെ. ഒപ്പം തന്നെ ചാറ്റ് തട്ടിപ്പുകൾ കേരളത്തിൽ അവസാനിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.
Okay, thank you.